മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത. ഗീതയിലെ രണ്ടാം അധ്യായമാണ് സാംഖ്യയോഗം. സാംഖ്യയോഗം സാംഖ്യ ശാസ്ത്രത്തെ ആസ്പദമാക്കി സാംഖ്യതത്വചിന്ത വിവരണമായി സാംഖ്യസന്ദർഭമായി പാതഞ്ജല യോഗത്തെ ആസ്പദമാക്കി യോഗബുദ്ധിയെ ഉപദേശിക്കുന്നതായും രണ്ടായി പിരിഞ്ഞിരിക്കുന്നു. പ്രസിദ്ധങ്ങളായ ഈ രണ്ടു ഭാഗങ്ങളിൽ സാംഖ്യസന്ദർഭം അവസാനിച്ച് യോഗസന്ദർഭത്തിലേക്ക് ഭഗവാൻ അർജുനനെ കൂട്ടി പ്രവേശിച്ചു. അതിൽ രണ്ടാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ ശ്ലോകമാണ് നാം ഇനി പഠിക്കാൻ പോകുന്നത്. വേദതാൽപര്യം. വേദം ത്രിഗുണാത്മകമായ ഈ പ്രപഞ്ചവിധാനീയതയുടെ എല്ലാ അംശങ്ങളെയും ഉൾക്കൊള്ളുന്നതും പഠിപ്പിക്കുന്നതുമാണ്. വേദത്തിലെ അറിവ് പ്രാപഞ്ചികമായ കാര്യങ്ങളിൽ പെടുന്ന കർമ്മകാണ്ഡത്തോടു കൂടിയത്. ഏതൊരു ഇച്ഛയിൽ നിന്ന്, ഏത് കാമത്തിൽ നിന്ന്, കാമം സത്വഗുണപ്രധാനവും രജോ ഗുണപ്രധാനവും തമോ ഗുണപ്രധാനവുമാകുന്നു. എങ്ങനെയാണ് ബോധം അതിൻ്റെ നിശ്ചേഷ്ടാവസ്ഥയിൽ നിന്ന് ഊർജപ്രസരം പോലെ ത്രസിച്ച് ത്രിഗുണമയമായിരിക്കുന്ന ലോകങ്ങളെ സൃഷ്ടിക്കുന്നത്? എപ്രകാരം കാമം സത്വാധിഷ്ഠിതമായിരിക്കുന്നു, അതിനനുഗുണമായി സുഖവും. എങ്ങനെ കാമം രജോ ഗുണപ്രധാനമായി തീരുന്നു, അതിനനുസരിച്ച് സുഖദുഃഖ സമ്മിശ്രവും. എങ്ങനെ കാമം തമോ ഗുണപ്രധാനമായിരിക്കുന്നു, അതിനെ ആസ്പദമാക്കി ദുഃഖപൂർവകവുമാകും. സുഖദുഃഖങ്ങളെ സൃഷ്ടിക്കുന്ന ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവ്, കർമ്മത്തെക്കുറിച്ചുള്ള അറിവ് കർമ്മകാണ്ഡജടിലമായി വേദങ്ങളിൽ ഉപന്യസിച്ചിട്ടുണ്ട്.
അതേ വേദം തന്നെ ഉപാസനകളിലൂടെ നിഷ്കാമകർമ്മത്തിലൂടെ കർമ്മകാണ്ഡത്തെ അതിജീവിച്ച് അന്തഃകരണത്തെ വിശുദ്ധമാക്കി ദിവ്യസത്വത്തെ പ്രാപിച്ച് നിർദ്വന്ദ്വനായി നിർയോഗക്ഷേമവാനായി ആത്മവാനായി തീരാൻ ഉപദേശിക്കുന്നുണ്ട്. ആ veda താൽപ്പര്യം ഹിംസയിൽ നിന്നും അബ്രഹ്മചര്യത്തിൽ നിന്നും അസത്യത്തിൽ നിന്നും സ്ഥേയത്തിൽ നിന്നും പരിഗ്രഹത്തിൽ നിന്നും എല്ലാമുള്ള നിവൃത്തിയാണ്. veda താൽപ്പര്യം ഇതാണ്. ഇത് വളരെ വിശദമായി വിപുലമായി മഹാഭാരതം ചർച്ച ചെയ്യുന്നുമുണ്ട്. അതാകട്ടെ അറിവിൻ്റെ ഫലമാവണം. അതിനുള്ള അറിവ് മീമാംസ്യമാണ്. മീമാംസ കൊണ്ട് മാത്രമേ ആത്മതത്വം ഗ്രഹിക്കാനാവുള്ളൂ. അപ്പോൾ വൈദിക കർമ്മങ്ങളുടെ ഫലം ഉപേക്ഷിക്കേണ്ടതാണ് എങ്കിൽ നിഷ്കാമകർമ്മം എന്തിനാണ് വിധിക്കുന്നത്? വൈദിക കർമ്മങ്ങളുടെ ഫലം ഉപേക്ഷിക്കേണ്ടതാണ് എങ്കിൽ എന്തിന് നിഷ്കാമകർമ്മത്തെ വിധിക്കണം? ഈ ശ്ലോകത്തിലൂടെ നമുക്ക് നോക്കാം. യാവാനർത്ഥ ഉദപാനെ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. യാവാനർത്ഥ ഉദപാനെ സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ഉദപാനേ യാവാനർത്ഥഃ ഭവതി താവാനർത്ഥ സംപ്ലുതോദകേ യഥാ ഭവതി യഥ തഥാ സർവേഷു വേദേഷു യാവാൻ അർത്ഥ ഭവതി താവാൻ വിജാനതഃ ബ്രാഹ്മണസ്യ ഭവതി. ഉദപാനേ യാവാനർത്ഥഃ ഭവതി താവാനർത്ഥഃ സംപ്ലുതോദകേ യഥാ ഭവതി തഥാ സർവേഷു വേദേഷു യാവാൻ അർത്ഥഃ ഭവതി താവാൻ വിജാനതഃ ബ്രാഹ്മണസ്യ ഭവതി.
കുളം മുതലായവയിൽ എത്രമാത്രം പ്രയോജനമുണ്ടോ അത്രമാത്രം പ്രയോജനം നിറഞ്ഞു വഴിഞ്ഞു കിടക്കുന്ന നദി മുതലായവയിലും ഉണ്ടാകുന്ന പോലെ. കിണറുകൊണ്ടും കുളം കൊണ്ടുമൊക്കെ ഉള്ള പ്രയോജനങ്ങളെല്ലാം മൊത്തം മൂടിക്കിടക്കുന്ന നദി അതുകൊണ്ട് ഉണ്ടാകുന്ന പോലെ, മഹാസാഗരത്തിൽ നിന്നുണ്ടാകുന്നത് പോലെ എല്ലാ വേദങ്ങളിലും എത്രമാത്രം പ്രയോജനമുണ്ടോ അത്രമാത്രം തത്വജ്ഞനായ ബ്രഹ്മനിഷ്ഠനുണ്ടാവും. കുളം, തടാകം എന്നിവ കൊണ്ടുണ്ടാകുന്ന പ്രയോജനം മഹാസമുദ്രത്തിൽ നിന്ന് കിട്ടുന്നത് പോലെ എല്ലാ വേദങ്ങളിൽ നിന്നും കിട്ടുന്ന ഫലം തത്വനിഷ്ഠൻ്റെ ജ്ഞാനത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ഒന്നാമത് ഭഗവത് വചനങ്ങളുടെ മാധുര്യം, അതിൻ്റെ പ്രാമാണികത ഇതുകൊണ്ട് സ്പഷ്ടമാണ്. ആപ്തവചനത്തിന്, ഭഗവത് വചനത്തിന്, ഭഗവത്ഗീതയ്ക്ക് വൈദികി പഠിച്ചതുകൊണ്ട് കിട്ടുന്ന എല്ലാ പ്രയോജനവും കിട്ടുന്നതാണ് എന്നിത് സൂചിപ്പിക്കും. വേദം പഠിക്കാൻ കഴിഞ്ഞില്ല എന്ന് പരിതപിക്കണ്ട. സ്ത്രീ, ശൂദ്ര, സ്ത്രീയെ ശൂദ്രൻ തുടങ്ങിയവരെയൊക്കെ ഇതിൻ്റെ പഠനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നോർത്ത് വിഷമിക്കണ്ട. ഭഗവത് ഭക്തി കൊണ്ട് അവരെല്ലാം എത്തേണ്ടിടത്തെത്തും. ഇത് സൂചിപ്പിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഏതൊരു അറിവ് വേദങ്ങളിൽ നിന്ന് ലഭിക്കുമോ ആ അറിവെല്ലാം തത്വജ്ഞനായ ബ്രഹ്മനിഷ്ഠനിൽ നിന്നും ഉണ്ടാകും. അപ്പോ അവ്യവസായികളുടെ ബുദ്ധി അനന്തമാണ് എന്ന് നാം കണ്ടു. അതുകൊണ്ട് പുഷ്പിതവാണിക്ക് പിന്നാലെ പോയി കബളിപ്പിക്കപ്പെടരുത്. ഇക്കാര്യം നേരത്തെ പറഞ്ഞതാണ്. ആശയമെന്തെന്നാൽ സകാമകർമ്മം ചെയ്യുന്നതുകൊണ്ട് ജന്മകർമ്മ ശൃംഖലയ്ക്കൊരിക്കലും അന്തമില്ല.
ജന്മം കൊണ്ട് കർമ്മവും കർമ്മം കൊണ്ട് ജന്മവും തുടർന്ന് ഭോഗവും പുനർവീണ്ടും ഇതേ അവസ്ഥയും അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആയതുകൊണ്ട് സകാമമാർഗം സമമല്ല. അതിൽ അർജുനന്റെ പൂർവപക്ഷം ഇപ്രകാരമാണ്: അത് അനന്തമില്ലാത്തതാണ്. അതുകൊണ്ട് മാത്രം അവ്യവസായ കർമ്മം ത്യജിക്കില്ലെന്നാണ്. അവ്യവസായിയായ കർമ്മം ത്യാജ്യമല്ലെന്നതാണ്. ഒന്ന്, ഭോജനത്തിന് പരിശ്രമിച്ചു, രസഗുളയുണ്ടാക്കി കഴിച്ചു, അത് വീണ്ടും തിന്നാൻ രണ്ടാമത്തെ ദിവസം വീണ്ടും ഉണ്ടാക്കണം. ഇങ്ങനെ തുടരുന്നത് ചാക്രികമല്ലേ? ചാക്രികമാണ് എന്നതുകൊണ്ട് ആളുകൾ ഭക്ഷണമുണ്ടാക്കുന്നില്ലേ? എന്തുകൊണ്ടെന്നാൽ ജീവന്റെ നിർവഹണം അനിവാര്യമാണ്. വസ്ത്രം ധരിക്കുന്നു, അത് വൃത്തിയാക്കുന്നു. ഒന്ന് വൃത്തിയാക്കിയിട്ട് ധരിച്ചാലും വീണ്ടും മുഷിയുന്നു. അതുകൊണ്ട് വസ്ത്രം തന്നെ ഉപേക്ഷിക്കുമോ? അതല്ല, വസ്ത്രം അലക്കുന്നത് വേണ്ടെന്ന് വയ്ക്കുമോ? ഇത് വീണ്ടും പഴയതുപോലെ ആകുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ലോകർ വസ്ത്രാദികളൊക്കെ വൃത്തിയാക്കുന്നത്. വീട് പെയിൻ്റടിക്കുന്നു, നാലഞ്ചു മാസം അത് വേണ്ട പോലെ വൃത്തിയായിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും പൂശണം. ഇതുകൊണ്ട് പെയിൻ്റ് അടിക്കാറില്ലേ? ഇപ്രകാരമാണ് പ്രകൃതവും. സകാമകർമ്മങ്ങളെ കൊണ്ട് സ്വർഗത്തിൽ പോകും. പുണ്യം സമാപ്തമായാൽ വീണ്ടും പൂർവവത് തന്നെ തിരിച്ചു വരും. തുടർന്ന് വീണ്ടും പുണ്യം ചെയ്ത് സ്വർഗത്തിലെത്തും. അതുപോലെ ചായവും മോശമായാൽ തുടർന്ന് പൂശണം. ചെമ്പുപാത്രങ്ങൾ ഈയം പൂശും.
ഈയം പോയാൽ വീണ്ടും പൂശും. മറ്റൊരുദാഹരണം നോക്കാം. അനേകവിധ വ്യഞ്ജനങ്ങൾ കൊണ്ട് യുക്തമായ ഭോജനം നാം കഴിക്കുന്നു. കണ്ഠത്തിലെത്തിയാൽ രസം സമാപ്തമാവുന്നു. എന്നിട്ടും അല്പകാലീനമായ രസത്തിനു വേണ്ടി ദിവസം തോറും അനേകം രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇത്രമാത്രം വിഭവങ്ങൾ ഉണ്ടാക്കും. അനേകതരം അമ്പത്തിയാറ് തരം വിഭവങ്ങൾ ഉണ്ടാക്കിയാലും അത് കണ്ഠനാളം വരെ മാത്രമാണ് രസം. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രമാത്രം വിഭവങ്ങൾ ഉണ്ടാക്കും? എന്നിട്ടും ജനങ്ങൾ ഈ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്നുമില്ലേ? അതുപോലെ അനേകവിധങ്ങളായ സകാമകർമ്മങ്ങളെ ചെയ്ത് അനേകവിധ ഭോഗങ്ങൾ പ്രാപ്തമാക്കും. കർമ്മം സമാപ്തമാകുമ്പോൾ ഭോഗവും സമാപ്തമാവും. വീണ്ടും കർമ്മം ചെയ്ത് പുനർഭോഗവും പ്രാപ്തമാക്കണ്ടേ? നാനാവിധ ഭോഗങ്ങൾ നാനാവിധ കർമ്മങ്ങൾ ചെയ്യാതെ പ്രാപ്യമല്ല. അതുകൊണ്ട് അനേകവിധ ഭോഗാർത്ഥം അനേകവിധ കർമ്മങ്ങൾ ചെയ്യുന്നത് ഉപയുക്തം തന്നെയാണ്. അർജുനൻ്റെ പൂർവപക്ഷം ഒന്നിതാണ്. മറ്റൊരു കാര്യം ഇതാണ്, സർവഥാ കാമനാപരിത്യാഗവും സംഭവമല്ല. സർവം കാമസ്യ ചേഷ്ടിതം, എല്ലാം കാമം കൊണ്ട് ചേഷ്ടിതമാണ്. മുമ്പൊരു ലേഖനം കണ്ടിട്ടുണ്ട്, ആ പത്രികയുടെ പേര് മറന്നുപോയി. അതിലെഴുതിയിരിക്കുന്നത് അസംഭവ കാര്യത്തിന് ശ്രീകൃഷ്ണ മഹാപ്രഭു ഉപദേശം നൽകുക. നമുക്ക് അദ്ദേഹത്തോട് ഇപ്രകാരമുള്ള ആശയില്ല. കുറച്ചു ഫലം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഭഗവത്ഗീതയിൽ അദ്ദേഹം ഉപദേശിച്ചത് കർമ്മണ്യേ വ്യാധികാരസ്തേ മാ ഫലേഷു കദാചന എന്ന, ആശിക്കാതെ നിരപേക്ഷനായി കാമമില്ലാതെ കർമ്മം ചെയ്യാൻ.
എന്തൊരുപദേശം! അസംഭവ കാര്യമല്ലേ അത്? ലോകത്ത് കാമം കൊണ്ടല്ലേ കർമ്മം നടക്കുന്നത് മുഴുവൻ. ഫലത്തിലുള്ള അഭിലാഷം എത്ര ഉത്കടമാണോ അത്രയധികം കർമ്മം മനുഷ്യർ ചെയ്യില്ലേ? എതിരാളികൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അധിക വേതനം ലഭിച്ചാൽ മനുഷ്യർ ഓവർ ടൈം പണിയെടുക്കില്ലേ? അങ്ങനെയാണെങ്കിൽ മനുഷ്യർ പണിയെടുക്കുന്നതിനും മനുഷ്യരെ പണിയെടുപ്പിക്കുന്നതിനും കാമന കൊടുക്കുകയല്ലേ വഴി? കാമനയില്ലാതെ കർമ്മമുണ്ടോ? പൂർവപക്ഷത്തിൽ ഇത്രയും കാര്യം തന്നെ എടുത്താൽ കാമനയില്ലാതെ കർമ്മമുണ്ടോ എന്ന് ചോദിക്കാനാവും. ഉണ്ടെങ്കിൽ അതെങ്ങനെ? ഇപ്രകാരമുള്ള അനേകം പൂർവപക്ഷങ്ങൾ ഉണ്ട്. അവയ്ക്ക് സമാധാനം നൽകിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ യോഗബുദ്ധിയുടെ ഉത്കൃഷ്ട സ്വരൂപത്തിൻ്റെ പ്രദർശനം ചെയ്യുന്നു. യാവാനർത്ഥ ഉദപാനെ എന്നിങ്ങനെ. യാവാനെന്നും താവാനെന്നും ആവൃത്തിയെ ചെയ്ത് ഇവിടെ വ്യാഖ്യാനിക്കണം. യാവാൻ ഉദപാനേ അർത്ഥ താവാൻ സർവതസംപ്ലുതോദകേ സിദ്ധ്യതി. യാവാൻ സർവവേദേഷു അർത്ഥഃ താവാൻ ബ്രാഹ്മണസ്യ വിജാനത സിദ്ധ്യതി എന്നിങ്ങനെ ശബ്ദാവൃത്തികരമായി വ്യാഖ്യാനിക്കണം. അങ്ങനെ അറിയണം എന്ന് പറഞ്ഞാൽ എത്ര കണ്ടു പ്രയോജനം ചെറിയ ചെറിയ ജലാശയങ്ങൾ കൊണ്ട് സിദ്ധമാണോ അത്രയും വിശാലമായ നദി കൊണ്ട് ഒരുമിച്ച് സിദ്ധമാകും. അത്രയും പ്രയോജനം വിശാലമായ നദി കൊണ്ട് ഒറ്റയടിക്ക് സിദ്ധമാകും. വിശാലമായ സരോവരമാകട്ടെ സാഗരമാകട്ടെ, എല്ലാ സാഗരവുമല്ല, മധുര ജലസാഗരം, ക്ഷീരസാഗരം, അതിൽ ജലം കുടിക്കാം, മറ്റു കാര്യങ്ങളും ആവാം.
കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കുക, കുളത്തിൽ നിന്ന് കുടിക്കുക, കുളിക്കുക, സരോവരത്തിൽ നീന്തുക. എന്നാൽ ഈ കർമ്മങ്ങളെല്ലാം സാഗരത്തിലാവാം. കിണറ് വറ്റും, കുളവും വറ്റും, സരോവരവും കൂടി ഉണങ്ങും. എന്നാൽ സാഗരമൊരിക്കലും വറ്റില്ല. അതുപോലെ വേദപ്രതിപാദിത സകാമകർമ്മം കൊണ്ട് എന്തെല്ലാം പ്രയോജനം സിദ്ധമായുണ്ടോ അത് സകലവും പ്രജ്ഞാനത്തിൽ അന്തർഗതമാണ്. സകലവും ബ്രഹ്മജ്ഞാനത്തിലും അന്തർഗതമാണ്. നേരത്തെ അനേകവിധ ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ട്. അവയെല്ലാം അഗതികഗതിയാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെല്ലാം അഗതികഗതിയാണ്. പെയിൻ്റടിച്ചതും ഭക്ഷണം പാകം ചെയ്തതും ഒക്കെ അഗതികഗതിയാണ്. പെയിൻ്റടിക്കുന്നിടത്ത് ഇന്ന്, പണ്ട് പെയിൻ്റടിക്കുന്നിടത്ത് ഇന്ന് സൺമൈക്കയും ഫാർമൈക്കയും ഒക്കെ ഒട്ടിക്കുകയാണ്. ഭിത്തികളിൽ ടൈലൊട്ടിക്കുന്നു. അവയ്ക്ക് ദൗർലഭ്യം വന്നാൽ മാത്രം ആണ് പെയിൻറ്. പാത്രങ്ങൾ ഈയം പൂശുന്നത് മാറ്റി സ്റ്റീലാക്കുന്നു. കഴുകുകയേ വേണ്ടാത്ത വസ്ത്രങ്ങൾ വരുന്നു. ജനങ്ങൾ സുഖകാംക്ഷികളാണ്. എന്നാൽ ചാക്രികതയിൽ നിന്ന് ഒഴിവാകുവാനും ശ്രമിക്കുന്നു. ഇനിയും സ്വർഗസുഖപ്രാപ്തിയിൽ നിന്ന് വേറിട്ട് അന്യമാർഗമൊന്നുമില്ല എങ്കിൽ ജനങ്ങൾ സ്വർഗത്തിനു പിന്നാലെ തന്നെ കൂടിയാൽ അതിനും ഉത്തരമൊന്നുമില്ല. എന്നാൽ ഇവിടെ ഈ അഗതികഗതിയിൽ വീണ് കിടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അങ്ങനെയും ഒരു സ്ഥാനമുണ്ട്. അവിടെ ചെന്നാൽ, അവിടെ ചെന്നെത്തിയാൽ, അവിടെ ചേർന്നാൽ ചാക്രികതയില്ല. ആനന്ദം എല്ലാവർക്കും സമ്യക്കായി ലഭ്യമാണ്. എപ്രകാരം സമുദ്രവും എല്ലാ തരത്തിലും എപ്രകാരം സമുദ്രത്തിൽ സകല ജലീയ പ്രയോജനവും സിദ്ധമാണോ, വിനാശഭയമായ ഒന്നുമില്ലാതിരിക്കുന്നു. അതുപോലെ സംപ്ലുതോദക സ്ഥാനീയമായ ഒരു ചരമലക്ഷ്യം നമുക്കിവിടെയുണ്ട്. അത് അവ്യവസായ രൂപമല്ല, വ്യവസായ രൂപമാണ്. അവിടെ എത്തിയാൽ ഗതികളെല്ലാം സമാപ്തമാകുന്നു. എല്ലാ ഗതിയും സമാപ്തമാകുന്നു. ചാക്രികതയില്ല. സാഗരത്തിലെത്തിയാൽ മത്സ്യത്തിൻ്റെ ഗതി സമാപ്തമാകുന്നു. അവിടെ ഭഗവാൻ തന്നെ മത്സ്യരൂപത്തിലെത്തും. മത്സ്യാവതാര കഥ അതിപ്രസിദ്ധമാണ്. കഥകളുടെ ആധ്യാത്മിക രഹസ്യം അതീവ ഗഹനമാണ്. ഭാഗവതത്തിൽ ഈ കഥ വലിയ തലങ്ങളിൽ വന്നിട്ടുണ്ട്. കഥയിലെ ആധ്യാത്മിക രഹസ്യമാണ് അറിയേണ്ടത്. ആ രഹസ്യം ഗഹനമാണ്. ഭാഗവത സപ്താഹത്തിലും മറ്റും മത്സ്യാവതാര കഥ കേട്ടാൽ തന്നെ അധ്യാത്മരഹസ്യത്തോടൊപ്പം അത് പുനഃശ്രവണയോഗ്യമാണ്. സത്യവ്രതൻ എന്നു പേരായ ഒരു ദ്രവിഡ രാജാവ് കൃതമാല എന്ന നദിയിൽ സ്നാനം ചെയ്തു. സൂര്യാർഘ്യം കൊടുക്കുന്നതിന് ജലം കയ്യിലെടുത്തു. അതിലൊരു ചെറിയ മത്സ്യം കണ്ടു. രാജാവ് വിചാരിച്ചു, ഈ ജലാഞ്ജലി അശുദ്ധമായി, ഇതിനെ കളഞ്ഞ് വേറെ ജലമെടുത്ത് അഞ്ജലി ചെയ്യാം. മത്സ്യം വെള്ളത്തിൽ കിടന്നാൽ ശുദ്ധമാണ്, എന്നാൽ അഞ്ജലിയിൽ, ലോട്ടയിൽ, കലത്തിൽ കിടന്നാൽ ജലം അവി അപവിത്രമായി. എന്തായാലും കളയാം. ഇത്രയുമായപ്പോൾ മത്സ്യം മനുഷ്യ ശബ്ദത്തിൽ സംസാരിച്ചു തുടങ്ങി. രാജൻ, അങ്ങ് വലിയ ദയാലുവാണെന്ന് കേട്ടിട്ടുണ്ട്, പരോപകാരിയുമാണ്, ധർമ്മനിഷ്ഠനുമാകും. അങ്ങയെപ്പോലെ മഹാനുഭാവൻ ആയ ഒരാൾ ശരണാഗതനായ എന്നെ ഇപ്രകാരം പരിത്യജിക്കുന്നത് ഉചിതമല്ല.
അന്യജീവജന്തുക്കളായ കാക്ക, പരുന്ത് മുതലായവയെ ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആണ് അങ്ങയെ ശരണം പ്രാപിച്ചത്. ശരണാഗതൻ്റെ രക്ഷ അങ്ങെന്നാണ് ചെയ്യുന്നത്. ഈ കഥയുടെ ബാക്കി രൂപം നമുക്കടുത്ത ഭാഗത്താകാം. ഭഗവത് സന്ദേശങ്ങൾ കൊണ്ട് അലങ്കൃതമായ ഭഗവത്ഗീതാ മാതാവിൻ്റെ പാദകമലങ്ങളിൽ നമുക്ക് ഭക്തിപ്രസയപൂർവം പ്രണമിക്കാം.